സിജോയെ ബിഗ് ബോസിലേക്ക് തിരിച്ചെടുക്കുമോ? ഒരു റീ എൻട്രി ഉണ്ടാകുമോ? അതെ, എന്താണ് അപ്ഡേറ്റ്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ നമ്മൾ കണ്ടതുപോലെ തന്നെ ലാലേട്ടൻ സിജോനെ സ്റ്റേജിലേക്ക് വിളിക്കുന്നുണ്ട്. വളരെ കഷ്ടം തോന്നി സിജോയുടെ അവസ്ഥ കണ്ടപ്പോൾ, വളരെ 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 കഷ്ടം. ഇതല്ല ബിഗ് ബോസ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ അടി കൊടുക്കുന്നതും അല്ലെങ്കിൽ അടിച്ചു വീഴ്ത്തുന്നതും ഇതൊന്നും അല്ല മാസ് എന്ന് പറയുന്നത്. ഇത് ഒരു മൈൻഡ് ഗെയിം ആണ് എന്ന് എപ്പോഴും ഞാൻ പറയലുണ്ട്. എല്ലാം ആവാം, പക്ഷേ അധികമായാലും അമൃതും വിഷം എന്ന് പറയുന്ന പോലെ മറ്റൊരു മത്സരാർത്ഥിയുടെ ബിഗ് ബോസ് ജീവിതം കൂടി എന്താണ് വിഷമത്തിലാക്കുകയാണ് ചെയ്തത്, അല്ലേ? പുറത്താകുക മാത്രമല്ല, മറ്റൊരു മത്സരാർത്ഥിയുടെ ജീവിതം കൂടെ വിഷമമാക്കി മാറ്റി. സിജോ ഇവിടെ പറയുന്നുണ്ട് കുഴപ്പമില്ല, ലാലേട്ടൻ സോറി പറയുന്നുണ്ട് സിജോയ്ക്ക്. പക്ഷേ കേറാൻ പറ്റത്തില്ല ഇപ്പോ ബിഗ് ബോസിലേക്ക്, റെസ്റ്റ് ആണ് പറഞ്ഞേക്കുന്നത് രണ്ടാഴ്ച ബിഗ് ബോസിൽ. അത് ഇനി അത് ശരിയായാൽ മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ. സിജോ തിരിച്ചു വരുമെന്നാണ് എന്റെ പ്രതീക്ഷ. പക്ഷെ ഇപ്പൊ തൽക്കാലം ബിഗ് ബോസിലേക്ക് സിജോയ്ക്ക് കയറാൻ പറ്റത്തില്ല, റെസ്റ്റ് ആണ് പറഞ്ഞേക്കുന്നത്. ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ താടി ചെറുതായിട്ടൊന്ന് എടുക്കേണ്ടി വന്നു എന്നാണ് സിജോ പറയുന്നത്. രണ്ടാഴ്ച റെസ്റ്റ്, ഒരു പ്ലേറ്റ് ഇട്ടിട്ടുണ്ട്, നാല് സ്ക്രൂ, പത്ത് ബാൻഡേജ് ഒക്കെ ഇട്ടിട്ടുണ്ട്. രണ്ടാഴ്ചത്തേക്ക് ഫുഡ്, കട്ടിയുള്ള ആഹാരമൊന്നും കഴിക്കാൻ പറ്റില്ല, ജ്യൂസ് മാത്രമേ കുടിക്കാൻ പറ്റൂ. ആരോടും പരാതിയില്ല, ഹൺഡ്രഡ് ശതമാനം കമ്മിറ്റ്മെന്റ് ഉണ്ട്, പ്രേക്ഷകരോട് മാത്രമാണെന്നൊക്കെ പറയുന്നുണ്ട്. അമ്മയോടൊന്നും സംസാരിച്ചിട്ടില്ല, കാളപ്പോരോ അടിപിടിയോ ഒന്നും അല്ല ബിഗ് ബോസ്. ഇത് ബുദ്ധി കൊണ്ട് കളിക്കേണ്ടത്, വാക്കുകൾ കൊണ്ട് കളിക്കേണ്ടതുമാണ് ഈ ഒരു മത്സരം. അല്ലാണ്ട് ഒരു രണ്ടടി അടിച്ചു മാസായി ഭയങ്കര സംഭവമാണ്, അതൊന്നും അല്ല ഇത്, അല്ലേ? അപ്പോ സിജോ വന്നിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ജയിച്ചിട്ടൊക്കെ പോകുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും സിജോ റിക്കവർ ചെയ്ത് വരട്ടെ, നമുക്ക് സീസൺ സിക്സിൽ സിജോനെ കാണാൻ കഴിയട്ടെ. എന്തായാലും സിജോയ്ക്ക് നേരത്തെ, അതായത് ഇരുപത് ദിവസം ആയതേ ഉള്ളൂ, അപ്പൊ സിജോയ്ക്ക് ഒരുപാട് ചാൻസുകൾ ബാക്കിയുണ്ട്. ഇരുപത് ദിവസമല്ലേ ആയിട്ടുള്ളൂ ഗെയിം തുടങ്ങിയിട്ട്, ഇരുപത് ദിവസമല്ലേ ആയുള്ളൂ സീസൺ സിക്സ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും തിരിച്ചു വരാൻ സാധിക്കട്ടെ. കാര്യം ലാലേട്ടൻ വഴി വലിയ സോറിയാണ് പറഞ്ഞേക്കുന്നത്, കാര്യം മത്സരത്തിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു പോയതിന്. അപ്പൊ എന്തായിരുന്നാലും തിരിച്ച് റിക്കവറായി വരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ സിജോയ്ക്ക് റെസ്റ്റാണ് പറഞ്ഞേക്കുന്നത്, തൽക്കാലം ഇപ്പോൾ വീട്ടിൽ കയറാൻ സാധിക്കുന്നതല്ല. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബൈ.